അത്രമാ
പരമാവധി ശിക്ഷ എന്ന് പറയുമ്പോൾ തൂക്കുകയറാണ് പരമാവധി ഒരാൾക്ക് കൊടുക്കുന്ന ഇന്ത്യയിലെ ശിക്ഷ എന്ന് പറയുന്നത്.
ഒക്കെ അതിന് അർഹനാണല്ലോ. അതായത് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന കുട്ടി ഈ ഷാരൂണിനെ അത്രമാത്രം കൊണ്ട് നടന്ന് വഞ്ചിച്ചിട്ടൊക്കെയല്ലേ ഇപ്പോൾ ഒരു കൊലപാതകം നടന്നത്. അപ്പോൾ അതിന് തൂക്കുകയറിന് എന്തായാലും അർഹതയുള്ള ഒരു പ്രതിയാണ് രണ്ടുപേരും.
അതെ അതെ. ഈ അമ്മയെ വെറുതെ വിട്ടതിനെ പറ്റി എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
മനസ്സിലായില്ലേ?
കാരണം മൂന്ന് പേരും ആദ്യത്തെ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പം അമ്മയെ വെറുതെ വിട്ടിരിക്കുകയാണ് കോടതി.
ഉം. അമ്മയെ വെറുതെ പങ്കുണ്ടെങ്കിൽ അമ്മയെ ശിക്ഷിക്കണമെന്നാണ് അഭിപ്രായം.
ഓക്കെ, സ്ത്രീയായതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പരിഗണന?
ഉം. ആ എല്ലാവരും അല്ലേ ഇപ്പോഴും അങ്ങനെയൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഇവിടെ പുരുഷനും സ്ത്രീക്കും ഒരേ ആനുകൂല്യങ്ങളും ഒരേ ഇത് തന്നെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ സ്ത്രീയാണെന്ന് മാത്രം ഇപ്പോൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ സ്ത്രീക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ പരിഗണന ഇവിടെ വരുന്നത്. പുരുഷന്മാർക്ക് പരിഗണന ഇല്ല. അപ്പോൾ രണ്ടുപേർക്കും ഒരേ തുല്യ പരിഗണന കൊടുക്കണമെന്നാണ്. അത് കേസായാലും ശരി തന്നെ, അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും സ്ത്രീക്കും പുരുഷനും ഒരേ പരിഗണന കൊടുക്കണമെന്ന് തന്നെയാണ്.
അപ്പോഴും ഷാരൂൺ പറഞ്ഞ കാര്യം അവളത് ചെയ്തിട്ടുണ്ടാവില്ല എന്ന്,
ഉണ്ടാവില്ല. അത്രമാത്രം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ഇട്ടുള്ളത് കൊണ്ട് പുള്ളി അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ അതുപോലും കണക്കിലെടുക്കാതെയല്ലേ ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തി ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് അല്ലേ?
പരമാവധി ശിക്ഷ തന്നെ.
പരമാവധി ശിക്ഷ തന്നെ കൊടുക്കണം.